ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു റീസ്റ്റോക്ഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെയർ ചെയ്തത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, കൂടുതൽ ആളുകളും എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വീണ്ടും ഈ ഒരു ഔട്ട്ഫിറ്റ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഒരു ഫോർ ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. അഫോർഡബിൾ റേറ്റിൽ നമുക്ക് അടിപൊളി അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡിൽ മൾട്ടി കളർ ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ചുനി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. മാത്രമല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. നിഴലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ലൈനിങ് വരുന്നുണ്ട്. സോ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ. സോ ഇതെല്ലാമാണ് നമ്മുടെ റീസ്റ്റോക്ഡ് കളക്ഷൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സോ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ, കണ്ടോ. അപ്പൊ ഇത് മാത്രമല്ല ഗോഡൌണിലും ഉണ്ട്. ഏകദേശം ഇരുന്നൂറ് പീസോളം വന്നിട്ടുണ്ട്. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒന്ന് കിട്ടാതെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഒരു cream and golden mixed shade ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം ഫ്ലെയറോട് കൂടിയാണ് കേട്ടോ വരുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിതിൽ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു അബായ ലോങ് ടോപ്പ് ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. നല്ല അടിപൊളി സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. കാരണം ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചസ് ആണ് കേട്ടോ. ട്വന്റി ത്രീ ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ്. പിന്നെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിൽ അത്യാവശ്യം ഫ്ലീറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then length വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് ആണ് കേട്ടോ. അമ്പത്തി എട്ടോളം ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതെല്ലാം റെയർ ഷെയ്ഡ്സ് ആണ്, അടിപൊളി ഷെയ്ഡ്സ് ആണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തികയാതെ പോയതാണ് കേട്ടോ.
എല്ലാത്തിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു ക്രീം ആൻഡ് ഗോൾഡൻ ടച്ച് വരുന്ന പ്രിന്റ് ആണ് വരുന്നത്. സോ അതിൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. നല്ല അടിപൊളി ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സോ വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്നും കൂടുതലും പർദ്ദ യൂസ് ചെയ്തിരുന്ന ആൾക്കാരാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. കാരണം അവർക്ക് പർദ്ദക്ക് പകരം കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണിത്. സോ കൂടുതൽ ആളുകളും പർദ്ദക്ക് പകരമാണ് വാങ്ങുന്നത്. മാത്രമല്ല അഫോർഡബിൾ ആണ് കേട്ടോ. നിങ്ങളൊരു പർദ്ദ എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്ന് രണ്ട് അബായ ലോങ് ടോപ്പ് പർച്ചേസ് ചെയ്യാം. സോ അഫോർഡബിൾ ആണ് കേട്ടോ. അത്യാവശ്യം വിഡ് സൈസോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു അമ്പത്തി എട്ടോളം ലെങ്ത് വരുന്നുണ്ട്. ഇനി ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കൂടെ തന്നെ ലൂപ്പ് വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്തിട്ട് മോഡേൺ ഔട്ട്ഫിറ്റ് ആയിട്ട് വെയർ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വെയർ ചെയ്ത പോലെ ഫ്രീ ആയിട്ടും വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു പർദ്ദ ടൈപ്പ് ആയിട്ട് വെയർ ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സോ കുട്ടികളൊക്കെ ഉള്ള ഉമ്മമാർക്ക് കംഫർട്ടബിൾ ആയിരിക്കും. കുട്ടികളായിട്ട് പുറത്ത് പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫീഡ് ചെയ്യാനൊക്കെ ഒരുപാട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. മോഡേൺ ആയിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. ഈ ഒരു ലൂപ്പ് ടൈ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് മോഡേൺ ആയിട്ടും വെയർ ചെയ്യാം, അല്ലെങ്കിൽ പർദ്ദയായിട്ടൊക്കെ വെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ലൈനിങ് വരുന്നുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നിഴലടിക്കാൻ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ല കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, ലൈനിങ് വരുന്നുണ്ട്. അല്ലാതെ തന്നെ അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ചുനി എന്ന് പറയുന്ന ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. അതിന്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സോ നിഴലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് ആണ് കേട്ടോ. നമുക്ക് കൂടുതൽ എൻക്വയറീസ് ഉണ്ടാവാറുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വൈറ്റ്. സോ വൈറ്റിൽ തന്നെ ഒരു അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ക്രീം ആൻഡ് ഗോൾഡൻ ടച്ച് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഒരു മൾട്ടി കളറാണ്, നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു കളർ പറയാൻ പറ്റില്ല, മൾട്ടി കളർ ആയിട്ടാണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ഹിജാബ്സ് നമ്മൾ പെയർ ചെയ്ത് തരുന്നതാണ്. ഇതിന്റെ സൈസസ് വരുന്നത് X L to triple X L വരെയാണ്. എക്സൽ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ വിഡ് സൈസ് വരുന്നത്. അമ്പത്തിനാലാണ് എക്സലിന്റെ വിഡ് സൈസ് വരുന്നത്. ഡബിൾ എക്സലിന്റെ വിഡ് സൈസ് വരുന്നത് fifty six to fifty eight ആണ് കേട്ടോ. അമ്പത്തി ആറ് ടു അമ്പത്തി എട്ടാണ് ഡബിൾ എക്സലിന്റെ വിഡ് സൈസ് വരുന്നത്. ഇനി ത്രീ എക്സലിന്റെ വിഡ് സൈസ് വരുന്നത് അമ്പത്തി എട്ട് ടു അറുപതാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം വിഡ് സൈസോട് കൂടിയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. എക്സൽ ടു ത്രിബിൾ എക്സൽ ആണ്. ലെങ്ത് വരുന്നത് അമ്പത്തി എട്ടാണ് കേട്ടോ. സ്ലീവ് ലെങ്ത്തും കൂട്ടിയിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് ഇഞ്ചസോളം സ്ലീവ് ലെങ്ത്തും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ കണ്ടോ, അത്യാവശ്യം ഫ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ ആളുകളും പർദ്ദ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ഫുൾ സ്ലീവ് ആണ് ആവശ്യം കേട്ടോ. സോ ഫുൾ സ്ലീവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. സോ റീസ്റ്റോക്ക്ഡ് വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ കാണിച്ചതൊക്കെ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ double X L and triple X L available ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഡബിൾ എക്സൽ സൈസ് വരുന്നത്. അത്യാവശ്യം വിഡ്ത്ത് സൈസ് വരുന്നുണ്ട്. Fifty six to fifty eight ആണ് വിഡ്ത്ത് സൈസ് വരുന്നത് കേട്ടോ. അമ്പത്തി ആറ് ടു അമ്പത്തെട്ട് വരെയാണ് വിഡ്ത്ത് സൈസ് വരുന്നത്. അമ്പത്തെട്ട് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്പത്തിയെട്ട് എന്ന് പറയുമ്പോൾ മാക്സിമം ലെങ്ത് ആണ് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. സോ വേണ്ടാത്തവരാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഡബിൾ എക്സലിന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വിഡ്ത്ത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ത്രീ എക്സൽ വരുന്നത്. ത്രീ എക്സലിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് അമ്പത്തി എട്ട് ടു അറുപതാണ് കേട്ടോ. എല്ലാം റെയർ ഷെയ്ഡ്സ് ആണ് അല്ലേ? അടിപൊളി ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് ഏത് ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. കെ സി പ്ലാസ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം പറ്റാവുന്നവരൊക്കെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ലേഡീസിന് മാത്രമല്ല കേട്ടോ, കിഡ്സിന്റെയും കളക്ഷൻസ് അവൈലബിൾ ആണ്. അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. പാർട്ടി വെയറും അബായ ലോങ് ടോപ്പും അതുപോലെ തന്നെ കിഡ്സിന്റെ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.